എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ രാജ്യദ്രോഹ കുറ്റത്തിന് അറസ്റ്റ് വാറണ്ടൊക്കെ വരുന്നു എന്നുള്ളതൊക്കെ അറിയുമ്പോൾ നമ്മുടെ അഖിൽ മാരാര് കാണാനില്ല. പുള്ളിക്കാരൻ എവിടെയാണെന്ന് ഇതുവരെയും നമ്മുടെ പോലീസ് ഓഫീസർമാർക്ക് ആർക്കും കണ്ടുകിട്ടാൻ പറ്റുന്നില്ല. പക്ഷെ ഒളിവിലിരുന്നിട്ട് നമ്മുടെ അഖിൽ മാരാർ എന്ത് ചെയ്തെന്നോ, നമ്മുടെ reaction video ചെയ്യുന്ന നമ്മുടെ പ്രിയപ്പെട്ട സഹോദരൻ അതുൽ വ്ളോഗ്സിന് ഒരു മെസ്സേജുകൾ അയച്ചു. കാരണം മെസ്സേജ് അയക്കാൻ ഒരു കാരണമുണ്ട്. ഈ അഖിലിന്റെ പ്രവൃത്തികളെ ആദ്യം വിമർശിച്ചതും ജനങ്ങളിലേക്ക് എത്തിച്ചതും നമ്മുടെ അതുലായിരുന്നു. അപ്പോൾ ആ ഒരു ഫ്രസ്ട്രേഷൻ ഉണ്ട് അഖിലിന് അതുലിന്റെ അടുത്തുണ്ട്. അപ്പോൾ അത് തീർക്കാനായിട്ട് പുള്ളിക്കാരനെ വിളിക്കുകയാണ്. വിളിച്ചിട്ട് കുറേ കാര്യങ്ങൾ അങ്ങോട്ട് ചോദിക്കുകയാണ്. കാരണം മെസ്സേജ് അയക്കുകയാണ്, വാട്സപ്പ് മെസ്സേജ്, voice message അയച്ചിട്ട് അതുലിനെ വിരട്ടുന്ന രീതിയിൽ ഭീഷണിപ്പെടുത്തുകയാണ് അഖിൽ മാരാര്. നോക്കൂ, അയാളുടെ ബുദ്ധി എത്രത്തോളം ശൂന്യനാണ് എന്നുള്ള കാര്യം. വെറും ബുദ്ധിശൂന്യനായ ഒരു മനുഷ്യൻ, ഒരു കിഴങ്ങൻ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഒളിവിലിരുന്നിട്ട് രാജ്യദ്രോഹ കുറ്റം ചുമത്തി അറസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അറസ്റ്റ് വാറണ്ട് വരെ വച്ച ഒരു പ്രതി എന്ന് തന്നെ അയാളെ വിളിക്കണം. അയാൾ ഒളിവിൽ പോയിരുന്നിട്ട് അതുലിന്റെ ഫോണിലേക്ക് മെസ്സേജ് അയക്കുകയാണ്. എന്തല്ലേ, അതിലും കൂടി കുടുങ്ങുമെന്നാണ് പറയുന്നത്. കാരണം ഈ പുള്ളിക്കാരന്റെ കള്ളത്തരങ്ങൾ പുറം ലോകത്തേക്ക് കൊണ്ടുവന്നപ്പോൾ, കള്ളത്തരങ്ങൾ എന്ന് പറഞ്ഞാൽ ദേശവിരുദ്ധമായ കാര്യമാണ് ഇയാൾ പറഞ്ഞത് എന്നുള്ളത് ജനങ്ങളുടെ മുന്നിലേക്ക് ഇട്ട് കൊടുത്തപ്പോൾ, ജനങ്ങളിലേക്ക് ശ്രദ്ധ ആകർഷിപ്പിച്ചപ്പോൾ, ജനങ്ങൾ അധികം ശ്രദ്ധിക്കാതിരുന്ന സമയത്താണ് ഈ ഒരു വാർത്ത വന്നപ്പോൾ ആദ്യമായിട്ട് അതുലാണിത് പുറത്തേക്ക് കൂടുതൽ ജനങ്ങളിലേക്ക് എത്തിച്ചത്. അപ്പോൾ അതിൻ്റെ ഒരു വാശിക്ക് വിളിച്ചിട്ട് നമ്മുടെ അതുലിനെ ഭീഷണിപ്പെടുത്തുകയാണ് ഈ അഖിൽ മാരാർ ചെയ്യുന്നത്. എന്താ അല്ലേ, അഖില് അതുലിനെ ഭീഷണിപ്പെടുത്തിയ ഉടനെ തന്നെ അതുലങ്ങ് പേടിച്ചു പോയി. അതിലിപ്പോ 1 കിലോ കടുക് തിരക്കുകയാണെന്നാണ് ഞാൻ അറിഞ്ഞത്. ഏതെങ്കിലുമൊക്കെ കടുകിനകത്ത് കയറി ഒളിച്ചിരിക്കാൻ വേണ്ടിയിട്ട് 1 കിലോ കടുക് മേടിക്കാനായിട്ട് ഈ പെരുമഴ സമയത്ത് അതില് മാർക്കറ്റിൽ ഇറങ്ങിയതായിട്ടാണ് അറിയാൻ സാധിച്ചത്. അപ്പോൾ 1 കിലോ കടുക് എന്ന് പറയുമ്പോൾ ഒരുപാടുണ്ടാവും. അതിൽ ഏതെങ്കിലും എണ്ണത്തിന്റെ ഇടയിലെങ്കിലും ഒക്കെ കയറി ഒളിച്ചിരിക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം അഖിൽമാരെ ഒപ്പം തന്നെ അതുലും ജയിലിലേക്ക് പോകേണ്ടി വരും എന്നൊക്കെയാണ് അതിലിനോട് അഖിൽമാരാർ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നമുക്ക് എന്തായാലും അവർ തമ്മിൽ സംസാരിച്ച, അതായത് അഖിൽമാരാര് അതുലിനെ ഭീഷണിപ്പെടുത്തുന്ന വോയിസ് മെസ്സേജുകളൊക്കെ പുറത്തേക്ക് വിട്ടിട്ടുണ്ട് അതില്. അപ്പോൾ അതുല് കൊടുക്കുന്ന മറുപടിയും അതിലുണ്ട്. അതുപോലെ അഖിൽമാരാര് അതുലിന് അയച്ച മെസ്സേജുകളും ഉണ്ട്. അപ്പോൾ അതെല്ലാം അതിൽ പുറത്തേക്ക് വിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇവർ തമ്മിലുള്ള ആ ഒരു സംസാരവും കാര്യങ്ങളും ഒക്കെ നമുക്ക് കേട്ടിട്ട് വരാം. അപ്പോൾ എല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കുക, മനസ്സിലാക്കുക. എവിടെ പോയി ഒളിവിലിരുന്നിട്ട് ഇവൻ കാണിക്കുന്ന തൻ്റെ ഇടം വീണ്ടും വീണ്ടും പേപ്പിടി കാണിക്കുകയാണ് ഈ വിവരദോഷി.
ശരിക്കും പറയുകയാണെങ്കിൽ എന്തിനാ ഇത്ര ധൈര്യമുള്ളവനാണെങ്കിൽ എന്തിനാ ഒളിച്ചിരിക്കുന്നത്? അവൻ പറയുന്നത് അവനെതിരെ വീഡിയോ ചെയ്ത എല്ലാവർക്കും അവൻ നല്ല പണി കൊടുക്കുന്നാ പറഞ്ഞിരിക്കുന്നത്. എന്ത് പണിയാടാ നീ കൊടുക്കാനായിട്ട് പോകുന്നത്? നിന്റെ കയ്യിൽ ചിലപ്പോൾ കുറെ കോടികളൊക്കെ ഉണ്ടായിരിക്കും. ഞങ്ങളുടെ കയ്യിലുള്ള കോടിയെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ചാവുമ്പോൾ പുതപ്പിക്കുന്ന ഒരു കോടി മാത്രമേ ഉള്ളൂ. അത് ആരെങ്കിലും കൊണ്ട് തന്നോളും. അല്ലാണ്ട് നമ്മുടെ കയ്യിൽ ഒരു കോടിയില്ല. അതായത് പണ്ടുള്ളവർ പറഞ്ഞൊരു ചൊല്ലുണ്ട്, മടിയിൽ കനമില്ലാത്തവൻ പേടിക്കേണ്ട കാര്യമില്ല എന്ന്. ഓക്കെ, നമ്മുടെ മടിയിലൊന്നും കനങ്ങളൊന്നുമില്ല, അതുകൊണ്ട് നമുക്ക് പേടിക്കേണ്ട ഒരു ആവശ്യമില്ല. നീയല്ലേ കോടികളുടെ സ്വത്ത് കൈകാര്യം ചെയ്യുന്നതും സഞ്ചരിക്കാൻ വില കൂടിയ കാറുകള്, ബൈക്കുകള്, പിന്നെ ആഡംബര വീട്, ഇതെല്ലാം നിനക്കല്ലേ സ്വന്തമായിട്ടുള്ളത്. അപ്പോൾ ജയിലിൽ പോയി കിടന്നാലും കൊതുകുകടി കൊള്ളുന്നതിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ നിനക്കായിരിക്കും കൂടുതൽ വെപ്രാളം കയറുന്നത്. ഇപ്പൊ നമ്മളെ പോലുള്ള സാധാരണക്കാർക്ക് അത്രയേറെ വെപ്രാളം തോന്നില്ല. കാരണം നമ്മൾ സാധാരണ വീട്ടിലാണ് കിടക്കുന്നത്. നമ്മുടെ വീടിനകത്ത് ചൂടും പുകയും ഒക്കെ ഉണ്ട്, കൊതുക് കടി ധാരാളം കൊള്ളാറുമുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നമ്മളിപ്പോൾ ജയിലിൽ പോയി എന്ന് പറഞ്ഞിട്ട് രണ്ട് കൊതുക് കടി കൂടുതൽ കൊണ്ടെന്നും പറഞ്ഞ് നമുക്ക് പ്രത്യേകിച്ചൊന്നും തോന്നില്ല. പട്ടുമെത്തയിലൊക്കെ കിടന്ന് ശീലിക്കുന്ന ആളുകൾക്കൊക്കെ ആ ഒരു വിഷമം തോന്നത്തുള്ളൂ. അപ്പൊ എന്തായാലും ഈ നാറിക്ക് കൊടുക്കാനുള്ള മറുപടി പലതവണയായിട്ട് കൊടുത്തു കഴിഞ്ഞതാണ്. എന്നാലും ഇവൻ ഒളിവിൽ പോയിരുന്നിട്ട് ഈ കാണിക്കുന്ന ആർജവം ഉണ്ടല്ലോ, എടാ ഇത്തിരിയെങ്കിലും നാണം ഉണ്ടെങ്കിൽ നീ പിടികൊടുക്ക്. ഒളിച്ച് എവിടെയെങ്കിലും പോയിരുന്നിട്ട് ഇങ്ങനെ പിള്ളേരന്മാരെ പിടിച്ച് വിരട്ടാൻ നിൽക്കാണ്ട് നിനക്കിത്തിരി ഉളുപ്പില്ലേ? നീ ഈ കൊച്ചു ചെറുക്കന്മാരെയൊക്കെ വിളിച്ചിങ്ങനെ വിരട്ടാൻ നിൽക്കുന്ന നേരത്തിന് നീ ധൈര്യമായിട്ട് നട്ടലോടുകൂടി വന്ന് നീ പിടികൊടുക്കടോ, നീ പിടികൊടുക്ക്. എന്നിട്ട് നിനക്ക് വേണ്ടുന്നത് നീ അകത്തിരുന്നിട്ടല്ല ഭീഷണിപ്പെടുത്തേണ്ടത്, പുറത്തിറങ്ങി ഫൈറ്റ് ചെയ്യ്, അതല്ലേ നല്ലത്. എവിടെയെങ്കിലും മറഞ്ഞിരുന്നിട്ട് എന്തിനാണ് ഫൈറ്റ് ചെയ്യാനായിട്ടിരിക്കുന്നത്? ഒളിപ്പോരാണോ ഉദ്ദേശിക്കുന്നത് ആശാനെ? അപ്പോൾ എന്തായാലും ഇവർ തമ്മിലുള്ള സംസാരം ഒന്ന് കേൾപ്പിച്ചു തരാം കേട്ടോ. ഇവർ തമ്മിൽ നല്ല രീതിയിൽ അതുൽ കൊടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ നമുക്കറിയാം മറുപടി കുറുക്കി കൊണ്ട രീതിയിൽ കൊടുക്കാൻ അതുലിനെ പോക്കിയിട്ടേ ഉള്ളൂ മറ്റ് ആരും. അതുകൊണ്ടാണ് നമ്മളൊക്കെ ഒരുപാട് അതുലിനെ ഇഷ്ടപ്പെടുന്നതും. ഇപ്പോൾ ഞാനൊക്കെ ചാനലിൽ വരുന്നതിന് മുമ്പ് തന്നെ ഞാൻ അതുലിൻ്റെ ചാനലൊക്കെ ഇഷ്ടപ്പെട്ടിരുന്ന ഒരാളാണ്. ഞാൻ എൻ്റെ ഈ ചാനൽ തുടങ്ങിയിട്ട് മാസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ. പക്ഷെ അതിനു മുമ്പേ ഞാൻ അതുലിൻ്റെ ഫാനായിരുന്നു. അതുല്, മൂപ്പൻസ് വ്ലോഗ് ഇവരുടെയൊക്കെ വീഡിയോ സ്ഥിരം കാണുന്ന ആളായിരുന്നു ഞാൻ. അപ്പോൾ എന്തായാലും നമുക്ക് ഇവരുടെ സംസാരം ഒന്ന് കേട്ടിട്ട് വരാം.
സ്നേഹിയായ അതുലേ, ഞാൻ നിന്നെ വിളിച്ചു എന്ന് പറഞ്ഞുകൊണ്ടൊക്കെ നീ ഒരു വീഡിയോ ചെയ്തേക്കുന്ന കണ്ടു. ഞാൻ വിളിച്ചപ്പോൾ നീ പേടിച്ചെടുക്കാത്തയാന്നുള്ള കാര്യം എനിക്ക് നല്ല വ്യക്തമായിട്ടറിയാം. കാരണം ഞാൻ നിന്നെ വിളിച്ചപ്പം എന്നെ വിളിച്ച് ഞാൻ നിന്റെ നമ്പർ എടുത്ത പയ്യനോട് ഞാൻ പറഞ്ഞതാണ് അവനെ ഞാൻ വിളിക്കുമെന്ന് പറഞ്ഞില്ല. അത് ഞാൻ നിന്നെ വിളിച്ചത് നിന്നെ ചീത്ത വിളിക്കാനൊന്നുമല്ല.
നീ മാത്രമല്ല, എന്റെ വീഡിയോ സ്വന്തം പ്ലാറ്റ്ഫോമിൽ പ്രചരിപ്പിച്ച രാജ്യസ്നേഹികളെല്ലാം കുടുങ്ങും. ഞാനൊന്ന് ഫ്രീ ആവട്ടെ മുത്തേ. ഹോ പിന്നെ
സ്നേഹിയായ അതുലേ, ഞാൻ നിന്നെ വിളിച്ചു എന്ന് പറഞ്ഞുകൊണ്ടൊക്കെ നീ ഒരു വീഡിയോ ചെയ്തേക്കുന്ന കണ്ടു. ഞാൻ വിളിച്ചപ്പോൾ നീ പേടിച്ചെടുക്കാത്തതാന്നുള്ള കാര്യം എനിക്ക് നല്ല വ്യക്തമായിട്ടറിയാം. കാരണം ഞാൻ നിന്നെ വിളിച്ചപ്പം എന്നെ വിളിച്ച് ഞാൻ നിന്റെ നമ്പർ എടുത്ത പയ്യനോട് ഞാൻ പറഞ്ഞതാണ് അവനെ ഞാൻ വിളിക്കുമെന്ന് പറഞ്ഞത്. അത് ഞാൻ നിന്നെ വിളിച്ചത് നിന്നെ ചീത്ത വിളിക്കാനൊന്നുമല്ല. ഞാൻ മറ്റേ ചീത്ത വിളിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ചീത്ത വിളിക്കുന്നവനൊരു അർഹത വേണ്ടേ? അപ്പോൾ അങ്ങനെ ഒരാളെയല്ലേ നമ്മൾ ചീത്ത വിളിക്കാൻ പാടുള്ളൂ. അല്ലാതെ നിന്നെ പോലൊക്കെ ഒരുത്തനെ നമ്മൾ എന്തിനാ ചീത്ത വിളിക്കുന്നത്? എനിക്ക് എവിടെ നിന്നാണ് എൻ്റെ വീട് പോലീസ് കളഞ്ഞു എന്ന ഇൻഫർമേഷൻ കിട്ടിയതെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് വിളിച്ചത്. നിന്റെ ഒന്നും വീഡിയോ ഞാൻ ഒരു 10 സെക്കൻഡ് പോലും കേട്ടിട്ടില്ല എൻ്റെ ജീവിതത്തിൽ. അമ്മ തൊഴിലുറപ്പിന് പോയ അമ്മയോട് ആരോ പറഞ്ഞു വീട് പോലീസ് കളഞ്ഞെന്ന് പറഞ്ഞ് യൂട്യൂബിൽ പറയുന്നു കേൾക്കുന്നല്ലോ എന്ന് പറഞ്ഞ് ഇങ്ങനെ ആരോ ഒരാൾ അമ്മയോട് പറഞ്ഞപ്പോൾ അമ്മ എന്നെ വിളിച്ചിട്ട് എന്താണ് സംഭവം എന്ന് ചോദിക്കുകയും എനിക്കത് അയച്ചു തരികയും ചെയ്തപ്പോഴാണ് ആ ഇൻഫർമേഷൻ എവിടെ നിന്ന് കിട്ടി എന്നതൊന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിന്നെ വിളിച്ചത്. പിന്നെ നിന്റെ രാജ്യസ്നേഹം നമുക്ക് വ്യക്തത, ഇനി നിനക്ക് എല്ലാ കാര്യങ്ങളെക്കുറിച്ചും കൃത്യമായിട്ട് അറിവും ബോധമൊക്കെ ഉണ്ടായതുകൊണ്ട് നമുക്ക് തമ്മിലൊന്ന് സംസാരിക്കാം എന്ന് മാത്രം കരുതിയിട്ട് വിളിച്ചതാണ്. അല്ലാതെ ഞാൻ നിന്നെ വിളിച്ച് ഇനി ഞാനെന്താ അത്ര പൊട്ടനാണെന്നാണ് നിന്റെ വിചാരം? ഞാൻ നിന്നെ വിളിച്ച് ചീത്ത വിളിച്ചിട്ട് നിനക്ക് നല്ല റീച്ച് ഉണ്ടാക്കി തരാം? ഒരിക്കലുമല്ല. ഞാൻ ഇപ്പം പോലും മെസ്സേജ് അയക്കുന്നത് നീ ഇത് വീഡിയോ ചെയ്താൽ എനിക്ക് പ്രശ്നമൊന്നുമില്ല. കാര്യം നീ കുടുങ്ങാൻ പോകുന്നത് നീ ലോകത്തോട് പറയുന്നതിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ. നീ രാജ്യദ്രോഹമെന്ന് അഖിൽമാരാറുടെ മേലിൽ ആരോപിച്ച അതേ തെറ്റ് നീയും ചെയ്തിരിക്കുന്നുവെന്ന് നിനക്ക് നിയമത്തെക്കുറിച്ച് അറിവില്ലെന്നുണ്ടെങ്കിൽ അതുകൂടെ ഒന്ന് ബോധിപ്പിച്ചേക്കാമെന്ന് കരുതിയിട്ടാണ് ഞാനിപ്പോൾ ഇത് പറഞ്ഞത്. അതുകൊണ്ട്
എനിക്ക് രാജ്യദ്രോഹികളുടെ അടുത്ത് സംസാരിക്കാൻ താല്പര്യമില്ല. പിന്നെ എന്റെ വീഡിയോ നിങ്ങൾ 10 സെക്കൻഡ് പോലും കണ്ടിട്ടില്ലെന്നാണ് പറയുന്നത്. ഓക്കെ, നിങ്ങൾ കാണണ്ട, നിങ്ങൾ കാണാൻ വേണ്ടിയല്ല ഞാൻ വീഡിയോ ഇടുന്നത്. നമുക്കല്ലാതെ ഓഡിയൻസ് ഉണ്ട്, അവർ കണ്ടോളാം നമ്മളെ വീഡിയോ. നിങ്ങൾ കാണുകയും വേണ്ട, നിങ്ങളെ കണ്ട സർട്ടിഫിക്കറ്റ് എനിക്ക് വേണ്ട. അല്ലെങ്കിൽ തന്നെ രാജ്യദ്രോഹികൾ എന്റെ വീഡിയോ കണ്ടെന്ന് പറഞ്ഞാലേ എനിക്ക് നാണക്കേടാണ്. പിന്നെ 10 സെക്കൻഡ് എന്റെ വീഡിയോ കണ്ടില്ലെങ്കിലും ഞാൻ ഈ വായിക്കണ വോയിസ് നിങ്ങൾ എന്തായാലും കേൾക്കുമെന്ന് എനിക്കറിയാം. അതെങ്കിലും ഫുള്ളായിട്ടൊന്ന് കേൾക്ക്. എന്തായാലും ഞാൻ ഇത്രയൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് ഞാനും കൂടി അങ്ങ് പറഞ്ഞുതരാം. തന്നെ സപ്പോർട്ട് ചെയ്തിട്ടൊന്നുമല്ല ഞാൻ ആ വീഡിയോ ചെയ്തിട്ടുള്ളത്. താൻ കേട്ട് കാണുമല്ലോ, നല്ലപോലെ കേട്ട് കാണും. 10 സെക്കൻഡുകൾ കണ്ടിട്ടില്ലെന്ന് പറയുന്നുണ്ടെങ്കിലും അത്യാവശ്യം ആ വീഡിയോ കണ്ടു കാണും. കാരണം അതിന്റെ ഇടയ്ക്ക് ഞാൻ പറഞ്ഞ പോയിന്റ് ഉൾപ്പെടെ നിങ്ങൾ ഈ വോയിസിൽ അയച്ചിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് വ്യക്തമായിട്ട് മനസ്സിലായി. ഇനി നിങ്ങൾ ചെയ്തിട്ടുള്ള പ്രവൃത്തി എന്താണെന്ന് വ്യക്തമായിട്ട് നിങ്ങൾക്ക് തന്നെ അറിയാം. ഈ രാജ്യത്ത് ജീവിച്ചും കൊണ്ട് ഈ രാജ്യത്തിന് ചെളിവാരി അടിച്ച് അതിനെതിരെ തനിക്കിട്ട് ഞാൻ കൊട്ടി. അല്ലാതെ താൻ പറഞ്ഞതിന് ഞാൻ സപ്പോർട്ട് ചെയ്തിട്ടല്ല ഞാൻ ഉണ്ടാക്കിയിട്ടുള്ള എന്നെ പിടിച്ച് അകത്തിടാൻ. അത് താൻ ആദ്യം ഒന്ന് മനസ്സിലാക്കിക്കോ. ഇനി ജാമ്യം എടുക്കാൻ അങ്ങ് ഞാൻ വരണമെങ്കിൽ ഞാൻ ഒറ്റയ്ക്ക് വന്നോളാം. തന്റെ കൂടെ എനിക്ക് വരേണ്ട കാര്യമില്ല, ഞാൻ വരുന്നുമില്ല. പിന്നെ വേറെ കൂടുതലൊന്നും പറയാനില്ല. ഒന്നാമത് എനിക്ക് രാജ്യദ്രോഹികളുടെ അടുത്ത് സംസാരിക്കാൻ താല്പര്യമില്ല. അതുകൊണ്ട് ഞാൻ ഇത് ഇവിടെ വെച്ച് ഈ മീൻസ് വോയിസ് കട്ട് ചെയ്യുന്നുണ്ട്. ഇനി ഇതിന് വല്ല റിപ്ലൈ വന്നാൽ ഞാൻ അടുത്ത റിപ്ലൈ ആയിട്ട് വരാം. പിന്നെ ഒരു കാര്യം പറഞ്ഞല്ലോ, ഞാൻ കുടുങ്ങാൻ പോകുന്നുണ്ടെന്ന്. ഓക്കെ, ഞാൻ കുടുങ്ങുമ്പോ ഞാൻ കുടുങ്ങട്ടെ. പിന്നെ നിങ്ങൾ ഒരു കാര്യത്തിൽ സമ്മതിച്ചു, നിങ്ങളുടെ രാജ്യദ്രോഹമാണ് കുറ്റമാണ് ചെയ്തിട്ടുള്ളതെന്ന്. ആ കാര്യം സമ്മതിച്ച സ്ഥിതിക്ക് വളരെ സന്തോഷം. ഇപ്പോഴെങ്കിലും ഓപ്പണായിട്ട്
അതുലിന് ഇപ്പോഴും ഒരു പോലീസ് എങ്ങനെയാണ് കേസെടുക്കുന്നതെന്ന് മനസ്സിലായിട്ടില്ല. പോലീസ് കേസെടുക്കുന്നത് വസ്തുനിഷ്ഠമായ പഠനങ്ങൾ നടത്തി പൂർത്തീകരിച്ചതിന് ശേഷം നിന്റെ ഉദ്ദേശശുദ്ധി മനസ്സിലാക്കിയതിനു ശേഷമല്ല. അത് കോടതി തെളിയിക്കേണ്ട കാര്യമാണ്. നമ്മൾ ഉദ്ദേശശുദ്ധി എന്തായിരുന്നു എന്നും നമ്മൾ എന്തായിരുന്നു ഉദ്ദേശിച്ചതെന്നും നമ്മൾ രാജ്യത്തിന് വിരുദ്ധമായ കാര്യങ്ങളെന്ന് വരുന്ന ഒരു പർട്ടിക്കുലർ കണ്ടന്റ്, അത് 1 മിനിറ്റോ 2 മിനിറ്റോ 10 സെക്കൻഡോ 5 സെക്കൻഡോ ആവട്ടെ, അത് രാജ്യത്തിന് ദോഷമാണെന്ന് പറയുന്നത് നിങ്ങളാണ്. അത് ലോകത്തിന്റെ മുമ്പിൽ കേൾപ്പിച്ചുകൊണ്ടാവരുത് അവനവന്റെ അഭിപ്രായം പറയേണ്ടത്. നിനക്ക് നിന്റെ അഭിപ്രായം പറയാം, അത് എൻ്റെ പ്രൊഫൈലിൽ അഖിൽമാരാർ ഇപ്രകാരം പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് നിനക്ക് പറയാം. അല്ലാതെ ഞാൻ പറഞ്ഞ കാര്യങ്ങൾക്ക് രാജ്യവിരുദ്ധത ഉണ്ട് എന്ന് നിങ്ങൾ പറയുന്നെങ്കിൽ അത് പ്രചരിപ്പിക്കാൻ പാടില്ല എന്നതാണ് നിയമം. തെളിയിക്കേണ്ടത് കോടതിയിലാണ്. അതാണ് ഞാൻ പറഞ്ഞത്. അത് മനസ്സിലാകാത്തതുകൊണ്ടാണ് ഇത് പറഞ്ഞത്. അതുകൊണ്ട് ഒരു പരാതി കൊടുക്കുന്ന സമയത്ത് SP-ക്കും DGP-ക്കും എനിക്കിത് ഫോർവേഡ് ചെയ്യുമ്പോൾ എനിക്ക് വളരെ എളുപ്പമാണല്ലോ. ഞാൻ പറഞ്ഞതിനകത്ത് പോലീസ് എനിക്കെതിരെ ഒരു കേസ് എടുത്തിട്ടുണ്ടെന്നും ആ പർട്ടിക്കുലർ കണ്ടന്റാണ് ഇന്ന ഇന്ന പ്ലാറ്റ്ഫോമിലൂടെ ഇവരെല്ലാം പ്രചരിപ്പിച്ചതെന്നും, അതുമാത്രം മതി.
അപ്പൊ പറഞ്ഞ കാര്യം തെറ്റാണെന്നങ്ങ് ബോധ്യപ്പെട്ട് സംസാരിക്കുന്നുണ്ട്. പക്ഷെ കൂടെ എന്നെയും കൂടി കുടുക്കിയിടാൻ ഒരു ആഗ്രഹമല്ലേ? നല്ലതാ നല്ലതാ. പക്ഷെ ഞാൻ കൊടുക്കത്തില്ല, കുഴപ്പമില്ല. എന്റെ ഭാഗം ഞാൻ ക്ലിയർ ചെയ്തോളാം, അത് എനിക്കറിയാം. കാരണം ഞാൻ ഒരു തെറ്റും പറഞ്ഞിട്ടില്ല, ഒരു തേങ്ങ പറഞ്ഞിട്ടില്ല. ഈ അപരാധം പറഞ്ഞവന്മാരെ പിടിച്ചിട്ട് ഊക്കി വിട്ടതേ ഉള്ളൂ. നമ്മുടെ രാജ്യത്ത് ജീവിച്ചും കൊണ്ട് നമ്മുടെ രാജ്യത്തിനെതിരെ പറഞ്ഞവന്മാരെ, നിങ്ങൾ മാത്രമല്ല, മറ്റേ അവനും കൂടിയുണ്ട്, മറ്റവനെ, മറ്റേ അവന്റെ പേര് മറന്നില്ലേ, റിയാസ് അലി, അവരെയും പിടിച്ച് ഊക്കി വിട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നിങ്ങളൊക്കെ പറഞ്ഞ സ്റ്റേറ്റ്മെന്റുകളെ എടുത്തു വെച്ച് ഊക്കി തന്നെയാണ് വിട്ടിട്ടുള്ളത്. എന്നെ അങ്ങ് തൂക്കിക്കൊല്ലാനൊന്നും പോകുന്നില്ല. കാരണം എനിക്ക് ചിലപ്പോൾ ഒരു അവാർഡ് തരും. നിങ്ങളെപ്പോലെ ഒരുത്തനെ അപരാധിച്ച് വിട്ടേന് ഈ രാജ്യത്തിനോടൊരു കൂറുള്ള ഒരു വ്യക്തി എന്ന നിലയ്ക്ക് ചിലപ്പോൾ എനിക്കൊരു അവാർഡ് തരും, നിന്നെയൊക്കെ പോലുള്ള രാജ്യദ്രോഹികളെ ചൂണ്ടിക്കാണിച്ചു എന്ന് പറഞ്ഞുകൊണ്ട്. അത്രയേ ഉള്ളൂ. പിന്നെ വേറെ ഒരു കാര്യവുമില്ല. നിങ്ങളെപ്പോലെ ഒരു രാജ്യദ്രോഹി എടുത്ത് സംസാരിച്ചത് തന്നെ വലിയ തെറ്റായിട്ടാണ് എനിക്ക് തോന്നുന്നത്. സംസാരിക്കാൻ പാടില്ല. കാരണം നിങ്ങളെപ്പോലുള്ള വ്യക്തികളെയൊക്കെ കൂടെ സംസാരിച്ചെന്ന് പറഞ്ഞാൽ എനിക്ക് നാണക്കേടാണ്. നിങ്ങളൊക്കെ റീച്ച് തരുന്നു റീച്ച് തരുന്നു എന്ന് പറയുന്നുണ്ടല്ലോ. നിങ്ങളെപ്പോലുള്ള ഒരു വ്യക്തി എനിക്ക് റീച്ച് തന്നെന്ന് പറഞ്ഞാൽ എനിക്ക് നാണക്കേടാണ്. എനിക്കതിന്റെ ആവശ്യമില്ല. എനിക്ക് ഒറ്റയ്ക്ക് ഉണ്ടാക്കി വരാനും അറിയാം കേട്ടോ. അപ്പൊ ശരി, പരിചയപ്പെട്ട.
അപ്പോൾ നിങ്ങൾ കേട്ടല്ലോ നമ്മുടെ അഖിലും അതുപോലെ തന്നെ, സോറി അഖിലല്ല, അതുലും അഖിൽമാരാരും തമ്മിലുള്ള സംവാദങ്ങളൊക്കെ നിങ്ങൾ കേട്ടല്ലോ. എന്താ അല്ലേ, ഇത്രയും ഒരു വൃത്തികെട്ടവനെ ഞാൻ ലോകത്ത് കണ്ടിട്ടില്ല. എടോ, എട്ടണയ്ക്ക് വിവരമുണ്ടോ തനിക്ക്? താന് എവിടെയോ പോയി ഒളിഞ്ഞു മറഞ്ഞിരുന്നിട്ട് ഇങ്ങനെ മെസ്സേജൊക്കെ അയക്കുമ്പോൾ തന്നെ പോലീസുകാർക്ക് പിടിക്കാൻ വളരെ ഈസി ആണല്ലോടോ. എന്നിട്ടും തന്നെ എന്തുകൊണ്ടാ അറസ്റ്റ് ചെയ്യാത്തതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇനി ഞാൻ അറിഞ്ഞത് വെച്ച് നോക്കുകയാണെങ്കിൽ, ഞാൻ അറിഞ്ഞതെന്ന് പറഞ്ഞാൽ ഞാൻ അത്രയും വലിയ ബ്രില്യൻ്റ് ആയിട്ടുള്ള ആളൊന്നുമല്ല. മാധ്യമങ്ങളിലൊക്കെ വന്നിട്ട് കേട്ട വാർത്തകളും ഒക്കെ വെച്ചിട്ടാണെങ്കിൽ തന്നെ എപ്പോഴേ അറസ്റ്റ് ചെയ്യാനുള്ളായിരുന്നു. പക്ഷെ നമ്മുടെ കേരള പോലീസ് എങ്ങനെയാണെന്ന് അറിയാമോ? അവര് ഒരു ഒരു കുഞ്ഞൊരു കേസായാലും അല്ലെങ്കിൽ ഒരു ഏതൊരു കേസും ചെറുതാവട്ടെ വലുതാവട്ടെ, ഇനി അതിക്രൂരമായിട്ടുള്ള കൊലപാതകമോ എന്തോ ആവട്ടെ, അവര് നിസ്സാര സമയം കൊണ്ട്, ഇതേ ഇങ്ങനെ വിരൽ ഞൊടിക്കുന്ന സമയം കൊണ്ട് അവർ പ്രതിയെ കണ്ടെത്തും. അതിനുള്ളൊരു പ്രത്യേക കഴിവുണ്ട് നമ്മുടെ കേരള പോലീസിന്. അതിനെ അവരെ അഭിനന്ദിക്കാതിരിക്കാൻ പറ്റില്ല. പക്ഷേ അങ്ങനെയാണെങ്കിൽ പോലും ഇതുപോലെയുള്ള സെലിബ്രിറ്റികളുടെ കാര്യം വരുമ്പോൾ ഒരു അഴകുഴഞ്ഞ മട്ടായിരിക്കും. അതെന്തുകൊണ്ടാണ് സംഭവിക്കുന്നതെന്ന് വെച്ചാൽ ഒരുപക്ഷെ മേലിൽ നിന്നുള്ള പ്രഷർ കൊണ്ടായിരിക്കാം, അങ്ങനെ ആവാം. പക്ഷേ സെലിബ്രിറ്റിയുടെ കാര്യം വരുമ്പോൾ മാത്രം അവർ ഒരിക്കലും, പണ്ടത്തെ അനിസ്പ്രയുടെ ഒരു പരസ്യമുണ്ട്, പൊടി പോലുമില്ല കണ്ടുപിടിക്കാന്ന് എന്ന് പറഞ്ഞ മട്ടാണ്. സെലിബ്രിറ്റിയുടെ കാര്യം വരുമ്പോൾ മാത്രം കണ്ടുകിട്ടാൻ പാടാണ്. അല്ലാതെയുള്ള കേസുകളൊക്കെ ആണെങ്കിൽ പറയുന്നതിനമ്മച്ച് നമ്മുടെ ഏമാമാർ കണ്ടുപിടിക്കും, കണ്ടുപിടിച്ചിരിക്കും. അതിനൊരു പ്രത്യേക കഴിവുണ്ട് അവർക്ക്. പക്ഷേ ഇവൻ ഏതോ കൂവേരിടയിൽ കയറി ഒളിഞ്ഞിരുന്നിട്ട് ഇങ്ങനെ ഇരുന്ന് ഒളിഞ്ഞും തെളിഞ്ഞും മെസ്സേജ് അയക്കുന്ന നേരത്തിന് നല്ലൊരു ആൺകുട്ടിയെ പോലെ പോയി പിടികൊടുക്കടാ, അങ്ങനെ ചെയ്യ്. നിന്നെപ്പോലെ ഒരുത്തനെ തൂക്കിയെടുത്ത് ജയിലിലിട്ടാലുണ്ടല്ലോ ഒരിക്കലും നീയൊക്കെ ഇറങ്ങരുത്. കാരണം നമ്മുടെ രാജ്യത്തെ, നമ്മുടെ മിലിറ്ററിയാണ് നീ അപമാനിച്ചത്. അതൊരിക്കലും പൊറുക്കാൻ പറ്റുന്ന തെറ്റല്ല, ഒരിക്കലും. ഇപ്പോ നമ്മൾ നമ്മുടെ അരിശം ഇങ്ങനെയെങ്കിലും പറഞ്ഞൊന്ന് തീർക്കണ്ടേ? ശരിക്കും തന്നെ തല്ലാനൊന്നും പറ്റില്ലല്ലോ. അതിനൊന്നും നമുക്ക് അവകാശമില്ല, അർഹതയില്ല, നമ്മളെ കൊണ്ട് സാധിക്കത്തുമില്ല. പറ്റാത്ത കാര്യം നമ്മൾ എന്തിനാണ് പറ്റും എന്ന് പറയുന്നത്? അതിനൊന്നും നമുക്ക് പറ്റത്തില്ല. പക്ഷെ തന്നെ രണ്ട് തെറിയെങ്കിലും വിളിക്കാതിരുന്ന മനസ്സിന്റെ സമാധാനം നശിച്ചു പോവൂലേ? ചങ്ക് പൊട്ടി ചത്തു പോവൂലേ തന്നെയൊക്കെ തെറി വിളിക്കാണ്ടിരുന്നു കഴിഞ്ഞാല്? താൻ എന്തോ വലിയ സംഭവമാണെന്നാണ് തന്റെ വിചാരം. എടോ ഊളെ, താൻ ഇനിയെങ്കിലും മനസ്സിലാക്ക്, ഈ ലോകം മുഴുവനും തന്റെ ബിഗ് ബോസ് അല്ല. നീ ഇപ്പോ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇത്രയും നാളായിട്ടും നീ അതിനകത്ത് കിടന്ന് ഭരിക്കുന്ന ഒരു രീതിയാണ് ഇപ്പൊ പുറത്ത് കാണിക്കുന്നത്. ബിഗ് ബോസ് ഹൗസിനകത്ത് കിടന്ന് സംസാരിച്ച് ഗീർവാണം അടിച്ച് ആളാവുന്ന ആ ഒരു രീതിയും കൊണ്ട് പുറത്തിറങ്ങി കാണിച്ചു കഴിഞ്ഞാൽ, അതും രാജ്യത്തിന് വിപരീതമായിട്ട് സംസാരിച്ചു കഴിഞ്ഞാൽ പൊന്നു മോനെ, ഇരുമ്പൊലക്കേക്ക് കിട്ടും നിന്റെ മൂലത്തില്. അത് നീ ഓർത്തു വച്ചോ, മറക്കണ്ട. അതുപോലെ ഒരു സാധനമുണ്ട്, ഒരു മരവാഴ ഊള, ഒരു എന്താണ് പറയുന്നത്, ഒരു വാണം, റിയാസ് സലീം. ആ ഒരു മര ഊളയും ഇതുപോലെയാണ്. അവൻ്റെ അമ്മൂമ്മ കെട്ടിക്കുന്ന കുറെ ഇംഗ്ലീഷും കൊണ്ടിങ്ങ് വരും. അവന് ശരിക്കും പറയുകയാണെങ്കിൽ ഇവൻ കുഞ്ഞിലെ ഇവൻ്റെ അമ്മ ഇവനെ പ്രസവിച്ചിട്ട സമയത്ത് ഇവൻ ഇംഗ്ലീഷിലാണോ കരഞ്ഞുകൊണ്ടിരുന്നത്? ഇവൻ്റെ അമ്മ പാല് കൊടുക്കാൻ നേരത്ത് പാലെന്ന് തന്നെയല്ലേ പറഞ്ഞു കൊടുത്തിട്ടുള്ളത്? ഇവനെ എടുത്തുകൊണ്ട് കിടന്ന് താരാട്ട് പാട്ട് പാടിയതൊക്കെ ഇവൻ്റെ അമ്മ ഇംഗ്ലീഷിലായിരുന്നോ, മലയാളത്തിലല്ലായിരുന്നോ? പിന്നെന്താണ് ഇവൻ എന്നോട്ടാ ഇവൻ വലിയ ശീമപ്പന്നിയായത്? ഇവ ഇംഗ്ലീഷേ മാത്രം പറയുള്ളൂ. ഇംഗ്ലീഷ്. എടാ എടാ മന്ദബുദ്ധി, എടാ മരങ്ങോടൻ റിയാസ് സലീമേ, നീ കേൾക്കുന്നുണ്ടെങ്കിൽ ഞാൻ പറയുകയാണ്, നീ പറയുന്നത് പോലെ ഇംഗ്ലീഷ് എനിക്കും പറയാൻ സാധിക്കും. നല്ല ഈസി ആയിട്ട് നല്ല ഒഴുക്കിൽ സംസാരിക്കാൻ പറ്റും. 5000 രൂപ ഫീസ് അടച്ചു കഴിഞ്ഞാൽ അമൃത മൾബറി അറിയാലോ, മൾബറിയുടെ ക്ലാസ് ഉണ്ട് ഓൺലൈനായിട്ട്. അത് പഠിച്ചു കഴിഞ്ഞാൽ അവർ 6 മാസമോ മറ്റോ ആണ് ആ ഒരു ക്ലാസ് എന്ന് തോന്നുന്നു. നല്ല ഈസി ആയിട്ട് നല്ല ഒഴുക്കിന് ഇംഗ്ലീഷ് പഠിക്കാൻ പറ്റും. പക്ഷെ നമുക്കൊന്നും അതിനുള്ള സമയവും ഇല്ല. ഇനിയിപ്പോൾ ഞങ്ങൾ ഈ വയസ്സാം കാലത്ത് അമൃത മൾബറിയെ പോലെ ഇംഗ്ലീഷ് സംസാരിച്ചിട്ടൊന്നും ഒന്നും നേടാനില്ല.
അതുകൊണ്ട് നമുക്ക് അതിൻ്റെ ആവശ്യവുമില്ല, നമുക്കിട്ട് സമയമില്ല, വയസ്സായിപ്പോയി, കണ്ണുപോലും കാണാൻ വയ്യ. അതിനിടയിൽ ഇനിയിപ്പോൾ നമുക്ക് ഇംഗ്ലീഷൊന്നും ഓൺലൈനായിട്ട് പഠിക്കേണ്ട ആവശ്യമില്ല. എനിക്ക് തോന്നുന്നു ഈ വിഡ്ഢി കൂഷ്മാണ്ഡം തിന്നുന്നതും തുമ്മുന്നതും തുപ്പുന്നതും എല്ലാം ഇംഗ്ലീഷ്. എടാ, നിന്റെ വീട്ടിൽ നിന്റെ അമ്മ കലം നിറച്ച് പഴങ്കഞ്ഞി വെച്ച് അങ്ങോട്ട് ഒഴിച്ചു തരുമ്പോൾ നീ ഇംഗ്ലീഷിലാണോ അവിടെ സംസാരിക്കുന്നത് നിന്റെ അമ്മയുടെ അടുത്ത്? നിന്റെ അമ്മയ്ക്ക് അത്രയ്ക്ക് പാണ്ഡിത്യമുണ്ടോ നിന്റെ അമ്മയ്ക്കും അച്ഛനും നീ ഇംഗ്ലീഷ് പറയുമ്പോൾ അവർക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട്? അപ്പോൾ നിനക്ക് വേണ്ടപ്പെട്ടവരടുത്തൊക്കെ നീ നല്ല പച്ച മലയാളമായിരിക്കും സംസാരിക്കുന്നത്. ഈ മറ്റുള്ളവരുടെ അടുത്ത് ഷ്വൈ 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 എന്നുള്ള ഭാഷകളൊക്കെ സംസാരിക്കത്തുള്ളൂ അല്ലേടാ? കുറെ ദേശവിരുദ്ധന്മാർ ഇറങ്ങിയിട്ടുണ്ട്, ദേ കുറെ പെണ്ണുങ്ങളും ഇറങ്ങിയിട്ടുണ്ട്. ഈ അലവലാദികളെ എല്ലാ എണ്ണത്തിനെയും കൊണ്ട് ഓരോറ്റ ജയിലിനകത്ത് കൊണ്ടിടണം. ഒറ്റ എണ്ണത്തിന് പച്ച വെള്ളം പോലും കൊടുത്തു പോകരുത്. രാജ്യത്തിനെതിരെ സംസാരിക്കുന്ന ആളുകൾക്കുണ്ടല്ലോ ഒരു വിട്ടുവീഴ്ച അവരുടെ കാര്യത്തിൽ കാണിക്കരുത്. ഈ അഖിൽമാരാരെയും അതുപോലെ തന്നെ ഈ റിയാസ് സലീമിനെയും കുറെ പെണ്ണുങ്ങളും ഉണ്ടല്ലോ. ഇപ്പൊ ഇന്നൊരുത്തിയുടെ കാര്യം ഭയങ്കര ന്യൂസായിരുന്നു, അവളുടെ പേരും കഷ്ടകാലത്ത് ഞാൻ മറന്നുപോയി. എല്ലാ എണ്ണത്തിനെ കൊണ്ടുപോയി ഒരു ജയിലിൽ അയക്കണം. എന്നിട്ട് എല്ലാ എണ്ണത്തിനും വാതിൽ പോലും ഇല്ലാത്തൊരു ടോയ്ലറ്റ് കൊടുക്കണം. അങ്ങനെ കൊണ്ടിട്ട് കഷ്ടപ്പെടുത്തണം ഇതിനെയൊക്കെ. ഒരു നേരത്തെ ഭക്ഷണം അര വയറ് ഭക്ഷണം മാത്രം കൊടുക്കണം. തിന്നിട്ട് എല്ലിൻ്റെ ഇടയിൽ കയറുന്ന അതിൻ്റെ ഏനക്കേടല്ലേ കാണിക്കുന്നത്? അതിൻ്റെ ശിക്ഷ അങ്ങനെയൊക്കെ തന്നെ കൊടുക്കേണ്ടത്. ഇത്രയൊക്കെ ഉള്ളൂ. ഇനി എനിക്കിത് ഒരുപാടൊന്നും പറയാനൊന്നുമില്ല. എന്തായാലും ഇവന് പറ്റിയ മറുപടി നല്ല വൃത്തിക്ക് കൊടുത്തിട്ടുണ്ട്. അതുലിൻ്റെ ചാനലിൽ പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് അത് വളരെ നന്നായിട്ട് കാണാൻ പറ്റും. അപ്പോൾ അതിൽ സംസാരിക്കുന്നതെല്ലാം ഞാൻ എടുത്തിട്ടില്ല. ഈ കൂഷ്മാണ്ഡത്തിന് കൊടുത്ത ആ ഒരു മെസ്സേജ് വഴി കൊടുത്ത മറുപടി മാത്രമേ ഞാൻ ഇതിലിട്ടിട്ടുള്ളൂ. അപ്പോൾ ആ ഒരു വീഡിയോ കാണണമെങ്കിൽ നിങ്ങൾക്ക് Athulvlogs അതുലിൻ്റെ ചാനലിൽ പോയാൽ കാണാൻ പറ്റും. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് വരാം. അതിനു മുമ്പ് ഈ വീഡിയോയെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി ഒന്ന് ഓണാക്കി വെക്കുക. മറ്റൊരു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ.